ബിനിൽ, എന്താണ് സ്ഥിതി അവിടെ? ലോക്കപ്പിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുമ്പോൾ പുറത്ത് വലിയ സംഘർഷ സാഹചര്യമായിരുന്നു. എം എൽ എ അടക്കം ഇടപെട്ട് ഇപ്പോൾ നാട്ടുകാർ പിരിഞ്ഞു പോകുന്ന സ്ഥിതിയായോ?
Nenmara M L A K ബാബുവാണ് നേരിട്ട് സ്ഥലത്തെത്തി ഇപ്പോൾ ഈ പ്രശ്ന പരിഹാരത്തിന് ശ്രമിച്ചിരിക്കുന്നത്. നാട്ടുകാരെ പുറത്തേക്ക് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും പുറത്തേക്ക് നീക്കാൻ എം എൽ എ നന്നായി പണിപ്പെടുകയാണ്. എം എൽ എയും മറ്റ് സി പി എം നേതാക്കളുമൊക്കെ തന്നെ എത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കുകയാണ്. അവർ നാട്ടുകാരുമായി സംസാരിച്ചു. നാട്ടുകാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ എം എൽ എ അടക്കം ഇടപെട്ടുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിന്ന് അവരോട് മാറുക എന്നത് ആവർത്തിച്ച് പറയുകയും എം എൽ എ എത്തിയതോടുകൂടി ജനങ്ങൾ ആ ജന എം എൽ എയുടെ വാക്കുകൾ കേട്ടിട്ടുണ്ട്. ആ മാറ്റി നിർത്താൻ എം എൽ എക്ക് കഴിയുന്നുണ്ട്. കാരണം പലരെയും അദ്ദേഹത്തിന് പേരെടുത്ത് പറഞ്ഞ് വിളിക്കാൻ കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് അവർ അനുസരിച്ച് ഇപ്പോൾ മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് Nenmara M L A K ബാബുവാണ്. അദ്ദേഹം ഈ പോലീസ് സ്റ്റേഷന് ഓരോ സൈഡിലും വന്ന് കൂടുതൽ ആൾക്കാർ ഓരോ സമയവും ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ എല്ലാവരെയും എം എൽ എ ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് നേരിട്ട് സംസാരിച്ച് അവരോടെല്ലാം അവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് പലരും മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകളൊക്കെ ഈ എം എൽ എയോട് വരുതേ പരാതിയുമായി പറയുന്നത് പോലീസുകാർ തങ്ങളെ ആക്രമിച്ചു എന്നടക്കമുള്ള പരാതികളാണ്. പക്ഷേ ഇപ്പോഴവിടെ നിന്ന് മാറുക എന്നത് ജനപ്രതിനിധികളടക്കം എത്തി ആവശ്യപ്പെടുകയാണ്. അതിനോട് ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സമാധാനം ഏതാണ്ട് കൈവന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സംഘർഷത്തിലേക്കൊന്നും കാര്യങ്ങൾ പോകുന്നില്ല. പക്ഷേ ഇപ്പോഴും ചിലർ ചില പ്രതിഷേധങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ അവരെയൊക്കെ തന്നെ ആ Nenmara M L A K ബാബുവിന്റെ നേതൃത്വത്തിൽ അവരോടെല്ലാം സംസാരിച്ച് ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് എം എൽ എ സംസാരിച്ച് അവരോടെല്ലാം ഇവിടെ കുഴപ്പമുണ്ടാക്കരുത്, പ്രതിയെ പിടിച്ചു, അതുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണം, ആ പോലീസ് സ്റ്റേഷന്റെ മറുവശത്തേക്ക് മാറി നിൽക്കണം, അതായത് റോഡിന്റെ എതിർദിശയിലേക്ക് മാറി നിൽക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആളുകളെ ഇപ്പോൾ ഓരോരുത്തരെയായി ഇവിടെ നിന്ന് മാറ്റുകയാണ്. പക്ഷേ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം പലരും പല സ്വഭാവക്കാരാണ്. ഒരാളെ മാറ്റുമ്പോൾ രണ്ടാൾ വീണ്ടും ഈ സ്റ്റേഷന് മുന്നിലേക്ക് എത്തും. ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ പക്ഷേ ഒരു പരിധിവരെ കാര്യങ്ങൾ എം എൽ എക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്തത് ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. ആ രീതിയിൽ അവരെ മാറ്റുകയാണ്. ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തുന്ന ആൾക്കാരൊക്കെ തന്നെയുണ്ട്. അവരോടൊക്കെ തന്നെ പലരെയും അവിടെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് എന്തായാലും ജനക്കൂട്ടത്തെ മാറ്റാനായി ആ ഇവിടെ എത്തിയ കെ ബാബുവിനും മറ്റ് സി പി എം നേതാക്കൾക്കൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് പലർക്കും വ്യക്തിപരമായി പരിചയമുള്ള ആൾക്കാരൊക്കെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആ വ്യക്തിപരമായ ബന്ധവും സ്വാധീനവും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവരോടെല്ലാം മാറാൻ ആവശ്യപ്പെടുന്നു. അതൊക്കെ ആ ഒരു പരിധിവരെ ആളുകൾ കേട്ടിട്ടുണ്ട് എന്നത് നമുക്കിപ്പോൾ പറയുകയും ചെയ്യാം. കാരണം പലയിടത്തു നിന്നും ആൾക്കാരെയൊക്കെ ആ പോലീസ് സ്റ്റേഷന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് എന്തായാലും ആ ജനപ്രതിനിധികൾക്ക് ഇടപെട്ട് മാറ്റാൻ കഴിഞ്ഞു. കാരണം ബലപ്രയോഗത്തിലൂടെ ഇവരെയൊക്കെ മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവരെയൊക്കെ സമന്വയിപ്പിച്ച് അവരുടെയും കൂടി ആശ്വസിപ്പിച്ചൊക്കെ വിടുകയാണ് ശരിക്കും ചെയ്യാൻ കഴിയുന്നത്. അതാണിപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരൊക്കെ തന്നെ അവിടെ നിന്ന് ആ, പിരിഞ്ഞു പോവുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ദ- ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ കാര്യങ്ങൾ ആ, മനസ്സിലാക്കാം. കാരണം ഓരോരുത്തരെയും ആ, സമാധാനിപ്പിച്ചൊക്കെ തന്നെ ആ, കൊണ്ടുപോകാൻ ആ, ആ, കഴിയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്.
അതിനിപ്പോ പെട്ടെന്ന്.